Sujaya, അധികൃതരെല്ലാം തന്നെ മടങ്ങുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എം എൽ എമാർ, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മൂന്ന് എം എൽ എമാരാണ് നിലവിൽ ഈ മേഖലയിൽ തുടരുന്നത്. ആ മൂന്ന് പേരും ഇപ്പോൾ ഐ ബിയിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞു. ഫിഷറീസ് മന്ത്രി മംഗളവൈദ്യ, ഒപ്പം തന്നെ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ, കാർവാർ എം എൽ എ ആയിട്ടുള്ള സതീഷ് കൃഷ്ണ സെയ്ലി, ഒപ്പം തന്നെ എസ് പി ഉൾപ്പെടെയുള്ള ആളുകളായിരിക്കും കർണാടകയുടെ ഭാഗത്ത് നിന്ന് പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ ഐ ബിയിൽ ആ യോഗം ആരംഭിക്കുകയും ചെയ്യും. എനിക്ക് ഇവിടെ നിന്ന് കുറച്ചുകൂടി ദൃശ്യങ്ങൾ നൽകാൻ സാധിക്കും. നേരത്തെ സുജയ ചോദിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം എൻ ഡി ആർ എഫിന്റെ സംഘം അങ്ങ് ദൂരെ കാണാൻ സാധിക്കും. വിജിത്ത്, എൻ ഡി ആർ എഫിന്റെ ആ സംഘം അവരുടെ എക്യുപ്മെന്റുകളെല്ലാം തന്നെ അവരുടെ വാഹനത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് കൃത്യമായി തന്നെ പറയാം, താൽക്കാലികമായി എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ദൗത്യം അവസാനിപ്പിച്ച് തന്നെ മടങ്ങുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇനി അതിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ ആ മാറ്റം വരേണ്ടത് ഇന്നത്തെ യോഗത്തിന് ശേഷമാണ്. പക്ഷേ അതിനുള്ള സാധ്യത തുലവും തുച്ഛമാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുമോ എന്നറിയില്ല. അത്തരം ചർച്ചകളിലേക്ക്, സമ്മർദ്ദങ്ങളിലേക്ക് കേരളം കാര്യങ്ങൾ നീക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് ഉൾപ്പെടെ കത്തയക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മന്ത്രിതലത്തിൽ വലിയ പ്രതിഷേധ സ്വരമുയർത്തിക്കൊണ്ടുള്ള പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അർജുൻ്റെ ബന്ധു ജിതിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ഉള്ള പ്രതികരണം വന്നിട്ടുണ്ട്. ആ പ്രതികരണങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ച് വരുന്ന ഘട്ടത്തിൽ കൃത്യമായ നിലപാട് സംസ്ഥാന സർക്കാരും അറിയിക്കുമ്പോൾ
ദീപക്, നമുക്ക് ദീപക് ഒറ്റ കാര്യം കൂടി. ദീപക്, ഇത്രയും ദിവസം ദീപക്, എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളമായി ദീപക് അവിടെ തുടരുകയാണ്. നമ്മുടെ വാർത്താ സംഘം അതിനു മുൻപേ തന്നെ അവിടെയുണ്ട്. എ കെ അഭിലാഷാണ് ആദ്യഘട്ടത്തിൽ പോയത്. പിന്നീട് ഡോക്ടർ അരുൺകുമാർ, ദീപക് മലയമ്മ, അർജുൻ കല്യാട്, മുബഷിർ പി അക്ബർ, അങ്ങനെ നമ്മുടെ വാർത്താ സംഘത്തിലെ എല്ലാവരും ഈ ദിവസങ്ങളിൽ വളരെ സജീവമായി ട്വന്റി ഫോർ സെവൻ നമ്മളിത് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ദീപക്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത് ഓരോ ദിവസത്തെയും ദൗത്യം അവസാനിപ്പിക്കുമ്പോൾ ഈ ബോട്ടുകളൊക്കെ കരയോടടുപ്പിച്ചങ്ങിടുക, സംവിധാനങ്ങളൊക്കെ അവിടെ അതേപടി തുടരുക, അങ്ങനെയായിരുന്നില്ലേ? ഇവർ മാത്രം താമസ സ്ഥലങ്ങളിലേക്ക് പോകുന്നു, പിറ്റേ ദിവസം തിരികെ എത്തുന്നു, അങ്ങനെയായിരുന്നില്ലേ സൈന്യത്തിന്റെയും ഒരു വിന്യാസം? ഇന്നിപ്പോൾ പൂർണ്ണമായ ഒരു പാക്കപ്പാണോ അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൂർണ്ണമായ പാക്കപ്പാണ്. കാരണം അത് പറയാൻ സാധിക്കാൻ ഉള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എവിടെയായിരുന്നു എൻ ഡി ആർ എഫിൻ്റെയും വാ എൻ ഡി ആർ എഫിൻ്റെയും എസ് ഡി ആർ എഫിൻ്റെയും ഒക്കെ ക്യാമ്പ് എന്നുള്ളത് ചോദിച്ചാൽ അവർ താമസിക്കുന്നത് ഈ മേഖലയിൽ നിന്ന് മാറി അവർക്ക് പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ സാധന സാമഗ്രികൾ സൂക്ഷിക്കുന്ന ഇടമാണ് ഈ കാണുന്ന ദേവസ്ഥാനം. അതിൻ്റെ തൊട്ടടുത്ത് മുൻ മുൻവശത്തുള്ള ആ ഒരു സ്പേസ് ആയിരുന്നു അവർ ബോട്ടുകൾ സൂക്ഷിക്കുന്നതിനുൾപ്പെടെ, അല്ലെങ്കിൽ ഈ വള്ളങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്നതിനൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഡിങ്കി ബോട്ടുകൾ അവർ തിരികെ കൊണ്ടുപോകാറുണ്ട്. അല്ലാതെ മറ്റു സാധനങ്ങൾ സാമഗ്രികളൊക്കെ എടുത്തു വെച്ചിരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ അത് പൂർണ്ണമായും ഈ മേഖലയിലേക്ക്, അതായത് പുറത്തേക്ക് എത്തിക്കുകയാണ്. ഇവിടെ ആ വള്ളങ്ങൾ, മത്സ്യബന്ധന വള്ളങ്ങൾ ഉൾപ്പെടെ എത്തിച്ചുള്ള പരിശോധനയായിരുന്നല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നത്. ആ ആ മത്സ്യബന്ധന വള്ളങ്ങൾ പൂർണ്ണമായും കയറ്റി കൊണ്ടുപോകാനുള്ള അവരുടെ ചെറുവാഹനങ്ങൾ കൂടി ഇവിടെ സജ്ജമായിട്ടുണ്ട്. ഇപ്പോൾ.